അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ആരോഗ്യം വളരെ അത്യാവശ്യമാണല്ലോ. ആരോഗ്യമില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാനാകില്ല. പല ആളുകളും ആരോഗ്യമില്ലാത്തതിൻ്റെ പേരിൽ തളർന്നു പോവുകയാണ്. ആരോഗ്യമില്ലാത്തവർ മറ്റുള്ളവൻ്റെ ആശ്രയത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ വളരെ നിസ്സാരമായി കാണുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊരു പത്ത് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല ആരോഗ്യമുള്ള ബോഡി നമുക്ക് കിട്ടും. രോഗം വരു വന്നതിന് ശേഷം ചികിത്സിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലതാണ് രോഗം വരുന്നതിന് മുമ്പ് തന്നെ അതിന് ചികിത്സിക്കൽ. അള്ളാഹു എല്ലാ മാരകമായ രോഗങ്ങളിൽ നിന്നും നമ്മളെ സലാമത്ത് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് എല്ലാ മേല മേഖലകളിലും ആരോഗ്യം വേണം. നിസ്കരിക്കുമ്പോഴും ആരോഗ്യം വേണം, മറ്റുള്ള ജോലികൾ ചെയ്യുമ്പോഴും ആരോഗ്യം വേണം. നമ്മളെപ്പോഴും അള്ളാഹുവിനോട് സുബ്ഹി നിസ്കാരത്തിൽ കുനൂത്തോതാറുണ്ട്. ആ കുനൂത്തിൽ തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് അല്ലാഹുമ്മ ഇഹ്ദിനാ ഫീമൻ ഹദൈത് വആഫിനാ ഫീമൻ ആഫൈത് എന്നാണ്. അള്ളാഹ്, നീ ഹിദായത്ത് നൽകിയവരുടെ കൂട്ടത്തിൽ എന്നെയും നീ പെടുത്തണമേ, എനിക്ക് നീ ഹിദായത്ത് നൽകുന്നതോടൊപ്പം ആഫിയത്തും കൂടി നൽകണമേ എന്നാണ് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. ആഫിയത്ത് നൽകിയ ഒരുപാട് ആളുകളുണ്ട് റഹ്മാനെ, അവരുടെ കൂട്ടത്തിൽ എന്നെ നീ പെടുത്തണമേ അള്ളാഹ് എന്ന് ദുആ ചെയ്യലുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിൽ ആരോഗ്യം ആരോഗ്യത്തിന് ആരോഗ്യത്തിന്റെ ആരോഗ്യം എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമുക്കറിയാം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലൈഫിൽ കൊണ്ടുവന്ന പത്ത് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ കൊണ്ടുവന്നാൽ നല്ല ആരോഗ്യപരമായ ജീവിതം നമുക്ക് നയിക്കാൻ പറ്റും. എന്തെല്ലാം കാരണം കൊണ്ട് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു? ചിലപ്പോൾ ഭക്ഷണം കൂടുതലായാൽ ആരോഗ്യ പ്രശ്നം കൂടുന്നു, ചിലപ്പോൾ ഭക്ഷണം കുറഞ്ഞാൽ ആരോഗ്യ പ്രശ്നം വരുന്നു, ചിലപ്പോൾ ഉറക്ക് കൂടുതലായാൽ ആരോഗ്യ പ്രശ്നം വരുന്നു, ചിലപ്പോൾ ഉറക്ക് കുറഞ്ഞാലോ ആരോഗ്യം പ്രശ്നം വരുന്നു. ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തിനെ ബാധിക്കുന്നു. അപ്പോൾ പത്ത് കാര്യങ്ങളിൽ നിന്ന് ഒന്നാമതായി പറയാനുള്ളത്, ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ഉറങ്ങാൻ പാടില്ല. ഇതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഭക്ഷണം കഴിച്ച ഉടനെ ഉറങ്ങരുത്. ഇങ്ങനെ കിടന്നുറങ്ങിയാൽ വളരെ പെട്ടെന്ന് അദ്ദേഹത്തെ രോഗം പിടികൂടും. എല്ലാ ഡോക്ടർമാരും പറയുന്നത് അങ്ങനെയാണ്. മെഡിക്കൽ മേഖലകളിലൊക്കെയും അങ്ങനെ തന്നെയാണ് പറയുന്നത്, ഭക്ഷണം കഴിച്ച ഉടനെ ഉറങ്ങാൻ പാടില്ല എന്ന്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു, ഇശാഇന് മുമ്പ് തന്നെ ഭക്ഷണം കഴിച്ചാൽ അവന് ദീർഘായുസ് ഉണ്ടാകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഭക്ഷണം കഴിച്ചാൽ ഉടനെ അതിനെ ദഹിപ്പിക്കുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. എങ്ങനെയാ ദഹിപ്പിക്കല്? അത് ദിക്റും സ്വലാത്തും ചൊല്ലി ഇങ്ങനെ ദഹിപ്പിക്കുക, എന്നിട്ട് കിടന്നുറങ്ങുക. ഇനിയിപ്പോൾ നമ്മുടെ ഭക്ഷണം ദഹിപ്പിക്കണമെന്ന് വിചാരിച്ചാൽ കുറച്ച് ഫ്രൂട്ട്സെങ്കിലും കഴിക്കാം. എന്നാൽ നമ്മുടെ ഭക്ഷണം ദഹിക്കും അമിതമായി ഒരിക്കലും നമുക്ക് ഭക്ഷണം കഴിക്കരുത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് നിന്റെ വയറ് മൂന്ന് ഭാഗമാക്കുക എന്നാണ്. ഒന്നിൽ വെള്ളവും പിന്നൊന്നിൽ ഭക്ഷണവും പിന്നൊന്നിൽ കാലിയാക്കി വെക്കലാണ്. ഇങ്ങനെയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. രണ്ടാമത്തെ വിഷയം, സാവകാശം ഭക്ഷണം കഴിക്കുക. ചവച്ചരച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കണം. എന്നാൽ എല്ലാ സ്ഥലത്തേക്കും നമ്മുടെ ഭക്ഷണം എത്തുള്ളൂ. നമ്മളെ ഉമിനീരിൽ ഭക്ഷണം പറ്റിപ്പിടിക്കണം. അങ്ങനെയാണ് നമ്മുടെ ഭക്ഷണം കഴിക്കേണ്ടത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിലപ്പോൾ മൂന്ന് വിരൽ ഭക്ഷണം കഴിക്കും. അത്രയും പതുക്കെയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭക്ഷണം കഴിച്ചിരുന്നത്. വെള്ളം കുടിക്കുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്, മൂന്ന് പ്രാവശ്യമായിട്ട് വെള്ളം കുടിക്കുക, നിർത്തി നിർത്തി കുടിക്കുക. ഇങ്ങനെയൊക്കെ നമ്മുടെ നമ്മളെ ശ്രദ്ധിച്ചാൽ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. മൂ നിന്നുകൊണ്ട് മൂന്നാമത്തത് നിന്നുകൊണ്ടൊരിക്കലും ഭക്ഷണം കഴിക്കരുത്. മൂന്നാമത്തെ വിഷയമാണ് നിന്നുകൊണ്ടൊരിക്കലും ഭക്ഷണം കഴിക്കരുത്, ഒരിക്കലും കുടിക്കരുത്. അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല. നാലാമത്തെ വിഷയം പറയുന്നു, കഴിക്കുന്ന നമ്മൾ ഭക്ഷണം കഴിക്കുന്ന അവയവം നല്ല നിലക്ക് വൃത്തിയായിരിക്കുക. ഇസ്ലാമിൽ വളരെ കൃത്യമായിട്ട് തന്നെ പഠിപ്പിച്ചിട്ടുണ്ട് നമുക്ക് രോഗാണുക്കൾ വരുന്നത് എങ്ങനെയാണെന്ന്. നമ്മൾ കഴിക്കുന്ന കൈകളിലൂടെയും അല്ലെങ്കിൽ ഭക്ഷണത്തിലൂടെയും വരും. അപ്പോൾ അത് വൃത്തി വേണം, എപ്പോഴും വൃത്തിയാക്കണം, കൈ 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 കഴുകണം. അഞ്ചാമതായി പറയുന്നത് ഇരുന്നു കൊണ്ട് മലമൂത്ര വിസർജനം ചെയ്യുക. നമ്മുടെ ആരോഗ്യത്തിന് വളരെ പ്രശ്നം വരുന്നൊരു ഒരു ഇതാണ് എന്ത്, ഇരിക്കാതെ നിന്നുകൊണ്ട് മൂത്രമൊഴിക്കുന്നത്. ഇരുന്നു കൊണ്ട് മലമൂത്ര വിസർജനം ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത്. ഇരുന്നു കൊണ്ട് മലമൂത്ര വിസർജനം ചെയ്യുക എന്നാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. നിന്നുകൊണ്ട് കുറേ ആളുകൾ മൂത്രമൊഴിക്കുന്നുണ്ട്, അതൊരിക്കലും ശരിയല്ല. ഇരുന്നു കൊണ്ടാണ് മൂത്രമൊഴിക്കേണ്ടത്. അപ്പോൾ ആറാമത്തെ വിഷ വിഷയം വിസർജന സ്ഥലത്ത് തലമറക്കുക. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്, വിസർജന സ്ഥലത്ത് എന്താക്കുക, തലമറക്കുക, തൊപ്പി ധരിക്കുക, ഇല്ലെങ്കിൽ ഒരു തട്ടം ധരിക്കുക. ഏഴ്, വിസർജന ശേഷം കൃത്യമായി വൃത്തിയാക്കുക, ആ സ്ഥലത്തെ നല്ല പോങ്ങനെ വൃത്തിയാക്കി വെക്കുക. ഖബറിൽ ശിക്ഷ കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശിക്ഷ അനുഭവിക്കുന്നവർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് മൂത്രമൊഴിച്ചിട്ട് വിസർജനമൊഴിച്ചിട്ട് വിസർജനം കഴിഞ്ഞിട്ട് കൃത്യമായി വൃത്തിയാക്കാത്തവരെയാണ് ഖബറിൽ ഏറ്റവും കൂടുതൽ ശിക്ഷിക്കുന്നത്. അതുകൊണ്ട് ആ വിഷയത്തിൽ നമ്മളൊന്നുണ്ടാക്കുക, വിസർജന ശേഷം കൃത്യമായി വൃത്തിയാക്കി വെക്കുക. എട്ട്, വിസർജന സമയത്ത് ചെരുപ്പ് ധരിക്കുക. നമ്മുടെ ഒരുപാട് ബാക്ടീരിയകൾ, ബാത്റൂമിൽ ബാക്ടീരിയ ആണല്ലോ, ഒരുപാട് ബാക്ടീരിയ നമ്മുടെ ശരീരത്തിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. എട്ടാമത്തെ വിഷയം വിസർജന സമയത്ത് ചെരുപ്പ് ധരിക്കുക എന്നുള്ളത്. എല്ലാ ഒമ്പതാമത്തെ വിഷയം, എല്ലാ അവയവവും നല്ല വൃത്തിയായിരിക്കണം. നമ്മുടെ എല്ലാ അവയവവും നല്ല വൃത്തിയായിരിക്കണം, നല്ല ക്ലീനായിട്ട് വേണം സൂക്ഷിക്കാൻ നമ്മുടെ അവയവം. എങ്കിൽ അങ്ങനെ ക്ലീൻ ആക്കണ ക്ലീൻ ആക്കണമെന്ന് നമുക്ക് തോന്നിയാൽ വുളൂ ചെയ്താൽ അത്രമാത്രം മതി. നമ്മൾ വുളൂ അഞ്ച് വക്ത് നിസ്കരിച്ചാൽ മാത്രം മതി, നമ്മൾ ശരീരം വൃത്തിയാകും, അതിൽ കൈ വൃത്തിയാകുന്നു, കാല് വൃത്തിയാകുന്നു, എല്ലാ സ്ഥലങ്ങളും വൃത്തിയാകുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച പത്താമത്തെ വിഷയം, കൂടുതൽ സമയം ഒരിക്കലും ബാത്റൂമിൽ ചെലവഴിക്കാൻ പാടില്ല. ഒരിക്കലും നമ്മൾ കുറേ സമയം അവിടെ ബാത്റൂമിൽ പോയി വെറുതെ ഇരിക്കും, വെറുതെ ഇരിക്കാൻ പാടില്ല കുറേ സമയം. പെട്ടെന്ന് നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ ഉടനെ എന്താക്കണം, തിരിച്ചിങ്ങോട്ടേക്ക് വരണം, പെട്ടെന്ന് വരണം. പോകുമ്പോൾ ബാത്റൂമിലേക്ക് പോകുമ്പോൾ ഇടത്തെ കാല് വെച്ച് കയറണം. ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. അവിടെ ദിക്ർ ചൊല്ലേണ്ടതുണ്ട്. ദിക്ർ വന്നതിന് ശേഷം, കഴിഞ്ഞതിന് ശേഷം, വിസർജനം കഴിഞ്ഞതിന് ശേഷം, വന്നതിന് ശേഷം ദിക്ർ ചൊല്ലാണ്ട്, ഇതൊക്കെ നമ്മളെന്താക്കണം, ഒന്ന് പഠിക്കണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.